ഇടുക്കി പരുന്തുംപാറയിൽ പ്രത്യേക അന്വേഷണ സംഘം കയ്യേറ്റം കണ്ടെത്തിയ സ്ഥലത്ത് അനധികൃത റിസോർട്ടിന്റെ നിർമ്മാണം നിർബാധം തുടരുന്നു. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശി സജിത് ജോസഫാണ് നിയമത്തെ വെല്ലുവിളിച്ച് അനധികൃതമായി റിസോർട്ട് നിർമ്മിക്കുന്നത്. സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിക്കുന്ന കെട്ടിടം ഒഴിപ്പിച്ച് സ്ഥലം തിരിച്ചുപിടിക്കണമെന്ന് പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. Twenty four exclusive.
ഇടുക്കിയിലെ കയ്യേറ്റങ്ങൾ കണ്ടെത്താൻ ഹൈക്കോടതി നിയോഗിച്ച I G K സേതുരാമന്റെയും മുൻ കളക്ടർ എച്ച് ദിനേശിന്റെയും നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണ റിപ്പോർട്ടിലാണ് ഗുരുതര കണ്ടെത്തലുകൾ. പീരുമേട്, മഞ്ചുമല വില്ലേജുകളിലെ സർവേ നമ്പറുകൾ പരസ്പരം മാറ്റിയിട്ട് പട്ടയങ്ങൾ നൽകി. വ്യാപകമായി കുന്നിടിച്ച് നിരത്തി വൻകിട കെട്ടിടങ്ങൾ നിർമ്മിച്ചു. സർക്കാർ ഭൂമിയും മൊട്ടക്കുന്നുകളും കയ്യേറി കയ്യാലകൾ കെട്ടിത്തിരിച്ചു. സർക്കാർ ഭൂമി തിരിച്ചറിയാൻ അടയാളങ്ങളോ അതിർത്തികളോ ഇല്ല. ഇതിനെല്ലാം കയ്യേറ്റക്കാർക്ക് കൂട്ടുനിന്നത് ഉദ്യോഗസ്ഥരാണ് എന്നും അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. പുറമ്പോക്ക് ഭൂമി പതിച്ചു നൽകാൻ പാടില്ലെന്ന ചട്ടവും നാലേക്കറിൽ കൂടുതൽ പട്ടയം അനുവദിക്കരുതെന്ന നിയമവും ഉദ്യോഗസ്ഥർ ലംഘിച്ചു. അനധികൃതമായി ഉദ്യോഗസ്ഥർ നൽകിയ സ്ഥലത്തേക്കാൾ കൂടുതലും പലരും കൈവശം വെച്ചിട്ടുണ്ട്. പട്ടയം നൽകുന്നതിന് ആധാരമായ number one, number two, number three രജിസ്റ്ററുകൾ താലൂക്ക് ഓഫീസിൽ നിന്നും നശിക്കപ്പെട്ടത് കയ്യേറ്റക്കാരെ സഹായിക്കാനാണെന്നാണ് സംഘത്തിന്റെ കണ്ടെത്തൽ. അന്വേഷണം സംബന്ധിച്ച കൂടുതൽ പരിശോധനകൾക്ക് ഇടുക്കി സബ് കളക്ടറെയോ I A S തലത്തിലുള്ള ഉദ്യോഗസ്ഥനെയോ ചുമതലപ്പെടുത്തണമെന്നും വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്യുന്ന റവന്യൂ ഉദ്യോഗസ്ഥരെ ഇടുക്കി ജില്ലയ്ക്ക് പുറത്തേക്ക് സ്ഥലം മാറ്റണമെന്നും റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്. നിയമത്തെ വെല്ലുവിളിച്ച് മാസങ്ങളായി തുടരുന്ന ഈ റിസോർട്ടിന്റെ അനധികൃത നിർമ്മാണം ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയാണെന്ന് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. സുമിത്തിനൊപ്പം രാഹുൽ വിജയൻ, ട്വന്റി ഫോർ, ഇടുക്കി.